താമരശ്ശേരി കട്ടിപ്പാറ സംഘർഷത്തിൽ ഗൂഢാലോചന നടന്നെന്നും പിന്നിൽ SDPI ആണെന്നും CPIM ജില്ലാ സെക്രട്ടറി എം മെഹബൂബ്. സമരമുഖത്തുണ്ടായിരുന്ന ഡിവൈഎഫ്ഐ നേതാവ് സംഘർഷം ഒഴിവാക്കാനാണ് ശ്രമിച്ചത്. വിഷയത്തിൽ സമഗ്രമായ അന്വേഷണം വേണമെന്നും എം മെഹബൂബ്.
അവിടെ നടന്ന സംഭവം തികച്ചും അപലപനീയവും വേദനാജനകവുമാണ്. അവിടെ ഫ്രഷ് കട്ട് ഫാക്ടറി മാലിന്യ പ്രശ്നവുമായി ബന്ധപ്പെട്ടുകൊണ്ട് മാസങ്ങളായി പരിസരവാസികൾ അവിടെ ആക്ഷൻ കമ്മിറ്റി രൂപീകരിച്ച് സമരം നടത്തി വരികയാണ്. ഇന്നോളം ആ സമരം സമാധാനപരമായിട്ടാണ് അവർ നടത്തി വന്നത്. മെനഞ്ഞാന്നത്തെ സംഭവം ഒരു വളരെ വ്യക്തമായ ഒരു ഗൂഢാലോചനയുടെ ഭാഗമാണ് എന്ന അഭിപ്രായത്തിലാണ് CPM നിൽക്കുന്നത്. കാരണം ഈ സമരത്തെ നയിച്ചത് SDPI ആണ്. SDPIയും ആ പ്രദേശത്തുള്ള ഒരു 3-4 ലീഗ് പ്രാദേശിക നേതാക്കന്മാരുമാണ് ഈ സമരത്തെ നയിച്ചത്. അതുകൊണ്ട് തന്നെ ഈ കാര്യത്തെ സംബന്ധിച്ചൊരു സമഗ്ര അന്വേഷണം നടത്തി യഥാർത്ഥ കുറ്റവാളികളെ നിയമത്തിന് മുമ്പിൽ കൊണ്ടുവരികയും ഇത്തരത്തിലുള്ള സാമൂഹ്യദ്രോഹ നടപടികൾ നമ്മുടെ നാട്ടിലില്ലാത്ത അവസ്ഥ സൃഷ്ടിക്കുകയും വേണം എന്ന അഭിപ്രായമാണ് CPIM-നുള്ളത്. വലിയ രീതിയിലുള്ള ഒരു അന്വേഷണം അതിൻ്റെ ഭാഗമായി ഇപ്പോൾ DIGയുടെ നേതൃത്വത്തിൽ നടക്കുന്നുണ്ട്. തീർച്ചയായും അത് കണ്ടുപിടിക്കും എന്ന് തന്നെയാണ് നമ്മൾ വിശ്വസിക്കുന്നത്. ഈ പറയുന്ന DYFI നേതാവ് ആ പ്രദേശത്തെ ഉൾക്കൊള്ളുന്ന ഒരു ജനപ്രതിനിധിയാണ്. അദ്ദേഹം ആ സമരമുഖത്തുണ്ടായിരുന്നു. ആ സമരമുഖത്ത് അദ്ദേഹം എന്ത് ചെയ്തു എന്ന് അവിടെ പോയി ആർക്കും അന്വേഷിച്ചറിയാം. പോലീസും അവിടുത്തെ ജനങ്ങളും ക്ലാഷ് ഉണ്ടാകുന്ന സമയത്ത് അത് ഒഴിവാക്കിയെടുക്കുന്നതിന് വേണ്ടി അഹോരാത്രം പ്രവർത്തിച്ചത് നിങ്ങൾക്ക് CCTVയും അതുപോലുള്ള കാര്യങ്ങൾ ദൃശ്യങ്ങളൊക്കെ നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും.
ചേതൻ സാജൻ കൂടി വിവരങ്ങളുമായി ചേരുന്നുണ്ട്. ചേതൻ, താമരശ്ശേരി കട്ടിപ്പാറ സംഘർഷവുമായി ബന്ധപ്പെട്ട് പ്രതികരിക്കുകയായിരുന്നു CPIM കോഴിക്കോട് ജില്ലാ സെക്രട്ടറി എം മെഹബൂബ. സംഘർഷത്തിന് പിന്നിൽ വ്യക്തമായ ഗൂഢാലോചനയുണ്ടെന്നും ഇതിന് പിന്നിൽ SDPI ആണെന്നും എം മെഹബൂബ പറഞ്ഞു വെക്കുന്നുണ്ട്. ഒപ്പം ഇതിൽ സമഗ്രമായ അന്വേഷണം നടത്തണമെന്നുമാണ് അദ്ദേഹം കൂട്ടിച്ചേർത്തത്.
അതെ ആര്യ, അല്പസമയം മുമ്പാണ് CPIM കോഴിക്കോട് ജില്ലാ സെക്രട്ടറി എം മെഹബൂബ് ഈ താമരശ്ശേരി കട്ടിപ്പാറ സംഘർഷവുമായി ബന്ധപ്പെട്ട് മാധ്യമങ്ങളെ കണ്ടത്. പ്രധാനമായും അദ്ദേഹം പറഞ്ഞു വെക്കുന്നത് ഈ സംഭവം വളരെ വേദനാജനകമാണ്, അപലപിക്കേണ്ടതാണ്. പക്ഷേ ഇതിൽ ഈ സമരം അത് അക്രമത്തിലേക്ക് വഴിതെളിച്ചത് അതൊരു ഗൂഢാലോചനയുടെ ഭാഗമാണ്. സമാധാനപരമായിട്ടായിരുന്നു ഇത്രയും വർഷങ്ങളായി ആ സമരം നടന്നുകൊണ്ടിരിക്കുന്നത്. 2019 ഇവിടെ താമരശ്ശേരി കട്ടിപ്പാറയിൽ അറവ് മാലിന്യ കേന്ദ്രം നിലവിൽ വന്നത്. അതിനുശേഷം ചില പരാതികൾ പ്രദേശത്ത് നിന്ന് തന്നെ ഉയർന്നു വന്നതോടുകൂടി ജില്ലാ ഭരണകൂടവും അതുപോലെ തന്നെ സംസ്ഥാന സർക്കാരും കാര്യമായി തന്നെ ഈ വിഷയത്തിൽ കൈകാര്യം ചെയ്തു, ഇടപെട്ടു. ചില പരാതികളൊക്കെ ഉണ്ട്, അത് പരിഹരിച്ച് മുന്നോട്ട് പോകുന്നുണ്ട്. അത് മാത്രമല്ല, ഇതിനിടെ സമരസമിതി ആൾക്കാർ ഹൈക്കോടതിയെ സമീപിക്കുകയും ഹൈക്കോടതിയുടെ അനുമതിയോടുകൂടിയാണ് കഴിഞ്ഞ ദിവസം ഈ അറവ് മാലിന്യ കേന്ദ്രം പ്രവർത്തനം ആരംഭിക്കാൻ തുടങ്ങുന്നത്. സമാധാനപരമായിരുന്നു ഈ സമരം ഉച്ചവരെ, ചൊവ്വാഴ്ച ഉച്ചവരെ മുന്നോട്ട് പോയത്. എന്നാൽ സ്വിച്ചിട്ട പോലെ പെട്ടെന്ന് അതൊരു അക്രമാസക്തമാവുകയായിരുന്നു. അതൊരു ഗൂഢാലോചന ഭാഗമാണ്. ചിലർ നുഴഞ്ഞു കയറി, അത് SDPI നിന്നാണ്, SDPI പ്രവർത്തകരാണ് ഇത്തരത്തിൽ നുഴഞ്ഞു കയറിയത്. ഈ കാര്യങ്ങളടക്കം പോലീസ് കൃത്യമായി സമഗ്രമായി തന്നെ അന്വേഷിക്കണമെന്നാണ് ജില്ലാ സെക്രട്ടറി എം മെഹബൂബ് പറഞ്ഞു വെക്കുന്നത്. അതുമാത്രമല്ല, ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ധാരാളം പേർക്കെതിരെ, ഏകദേശം 500ഓളം പേർക്കെതിരെ കേസ് എടുത്തിട്ടുണ്ട്. ഇതിൽ ഡിവൈഎഫ്ഐ താമരശ്ശേരി ബ്ലോക്ക് സെക്രട്ടറി അടക്കം കേസിന്റെ ഭാഗമായിട്ടുണ്ട്, കേസെടുത്തിട്ടുണ്ട്. ഇത് ഈ ദൃശ്യങ്ങൾ തന്നെ പരിശോധിച്ചാൽ മനസ്സിലാവും. ഈ സമയം ആ ഡിവൈഎഫ്ഐ നേതാവ് ആ സംഘർഷം ലഘൂകരിക്കാൻ വേണ്ടി ആ സമരക്കാരോട് ആവശ്യപ്പെടുകയാണ്, പോലീസിനെ ആക്രമിക്കരുതെന്ന് പറയുന്ന ദൃശ്യങ്ങളടക്കം പുറത്തു വന്നിരുന്നു. എന്നാൽ സ്വാഭാവികമായും ഈ പ്രതിഷേധം സംഘർഷത്തിലേക്ക് വഴിമാറിയപ്പോൾ കണ്ടാൽ അറിയാവുന്ന എല്ലാവരുടെയും പേരിൽ പോലീസ് കേസെടുക്കുന്നതായിരിക്കും. അതിന്റെ ഭാഗമായിട്ടാണ് ഡിവൈഎഫ്ഐ നേതാവിനെതിരെയും കേസ് എടുക്കുന്നത്. ഏതായാലും ഈ വിഷയം വളരെ അഡ്രസ്സ് ചെയ്യപ്പെടേണ്ട വിഷയം തന്നെയാണ്. ആരാണ് ഈ സമരത്തിലേക്ക് നുഴഞ്ഞു കയറാൻ ശ്രമിക്കുന്ന കാര്യങ്ങളടക്കം അന്വേഷണം. അത് മാത്രമല്ല, തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് വരാൻ പോവുകയാണ്, അത് കഴിഞ്ഞ് നിയമസഭാ തെരഞ്ഞെടുപ്പ് വരാൻ പോവുകയാണ്. ഇത്തരം ജനകീയ സമരങ്ങളെ, സമാധാനപരമായി മുന്നോട്ട് പോകുന്ന സമരങ്ങളെ ഹൈജാക്ക് ചെയ്യാൻ ശ്രമിക്കുന്ന ആ ഫ്രിഞ്ച് എലമെന്റുകളെ കണ്ടെത്തണമെന്നാണ് പ്രധാനമായും CPIM ജില്ലാ സെക്രട്ടറി എം മെഹബൂബ് ആവശ്യപ്പെട്ടത്. ആര്യ.
ശരി, ചേതൻ സാജനാണ് വിവരങ്ങൾ നൽകിയത്.